സിറാജ് ലൈവിലേക്ക് സ്വാഗതം. മുനമ്പം വഖഫ് ഭൂമിയുമായി ബന്ധപ്പെട്ട് മാതൃഭൂമി news ചാനലിൽ കഴിഞ്ഞ രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് ഒരു ചർച്ചയിൽ പങ്കെടുത്തിരുന്നു. ആ ചർച്ചയിൽ സമരസമിതിയെ പ്രതിനിധീകരിച്ചിരുന്ന വൈദികൻ മുനമ്പത്തേത് വഖഫ് ഭൂമിയല്ല എന്ന് സ്ഥാപിച്ചുകൊണ്ട് സംസാരിക്കുകയുണ്ടായി. അതിന് അദ്ദേഹം തെളിവായി ഉദ്ധരിച്ചത് മുസ്ലിം ലീഗ് നേതാവ് അഡ്വക്കേറ്റ് മുഹമ്മദ് ഷായെയും വിരമിച്ച ന്യായാധിപൻ ജസ്റ്റിസ് കമാൽ പാഷയെയുമാണ്. മറ്റു ചിലരെ കൂടി അദ്ദേഹം ഉദാഹരിച്ചിട്ടുണ്ട്. ഇവിടെ പ്രസക്തമല്ല എന്നതുകൊണ്ട് വിശദീകരിക്കുന്നില്ല. അഡ്വക്കേറ്റ് മുഹമ്മദ് ഷാ മുനമ്പത്തേത് വഖഫ് ഭൂമിയല്ല എന്ന് അവിതർക്കിതമായി പറഞ്ഞു എന്നാണ് അദ്ദേഹം ചാനൽ ചർച്ചയിൽ വിശദീകരിക്കാൻ ശ്രമിച്ചിട്ടുള്ളത്. ഒരു ഭൂമി വഖഫാണോ അല്ലേ എന്നത് പറയേണ്ടത് ആരാണ്? ഒരു നിയമപരമായ മേഖല കൈകാര്യം ചെയ്യുന്ന അഭിഭാഷകനാണ് എന്നതുകൊണ്ട്, അതല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ സംസ്ഥാന നേതൃതലത്തിലിരിക്കുന്നു എന്നതുകൊണ്ട് ഒരാൾക്ക് ഒരു ഭൂമിയുടെ മേൽ വഖഫല്ല എന്ന് ആധികാരികമായി തീർപ്പ് പറയാൻ കഴിയുമോ? അങ്ങനെ പറയുന്നത് എത്രത്തോളം ആശാവഹമാണ്? സമുദായത്തെ സംബന്ധിച്ചിടത്തോളം താല്പര്യം സംരക്ഷിക്കുകയാണോ ചെയ്യുന്നത്? സമുദായത്തിൻ്റെ വഖഫ് സ്വത്തുക്കൾ നഷ്ടപ്പെടാൻ ആണോ അത് കാരണമായി തീരുന്നത്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് ഡിസംബർ പത്തൊൻപതിന് അന്നത്തെ ഫാറൂഖ് കോളേജ് മാനേജിംഗ് കമ്മിറ്റി എടുത്ത തീരുമാനപ്രകാരമാണ് മുനമ്പത്തെ വഖഫ് ഭൂമി വിൽപ്പന നടത്തപ്പെടുന്നത്. എങ്ങനെയാണ് മുത്തവല്ലി അധികാരം മാത്രം കയ്യിലുള്ള ഫാറൂഖ് കോളേജ് മാനേജിംഗ് കമ്മിറ്റി മുനമ്പത്തെ ഭൂമി വിൽപ്പന നടത്തുക? ആ വിൽപ്പന സാധുവാകുമോ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ സാമൂഹിക മാധ്യമങ്ങളിലടക്കം ഉയരുന്നുണ്ട്. അതിൻ്റെ ഉത്തരം ഇങ്ങനെയാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി നാലിലാണ് ഇന്ത്യയിൽ ആദ്യത്തെ വഖഫ് ആക്ട് നിലവിൽ വരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാലിൽ ഈ വഖഫ് ആക്ടിൽ പരിഷ്കരണം കൊണ്ടുവന്നു. തൊള്ളായിരത്തി അൻപത്തി നാലിലെ വഖഫ് ആക്ടിൽ ഭൂമിയുടെ വഖഫ് ഭൂമിയുടെ വഖഫ് സ്വത്തുക്കളുടെ വിൽപ്പനയുമായി ബന്ധപ്പെട്ട വ്യക്തമായ നിർദ്ദേശങ്ങളില്ല. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാലിൽ ഭേദഗതി കൊണ്ടുവന്ന സമയത്ത് വഖഫ് ഭൂമി വിൽക്കുകയാണെങ്കിൽ ആ വിൽപ്പനയ്ക്ക് രണ്ട് വ്യവസ്ഥകൾ മുന്നോട്ട് വെച്ചുകൊണ്ടാണ് പരിഷ്കരണം നടത്തിയിട്ടുള്ളത്. ആ രണ്ട് വ്യവസ്ഥകൾ ഇതായിരുന്നു. ഒന്ന്, വഖഫ് ബോർഡിൻ്റെ മുൻകൂർ അനുമതി ആവശ്യമാണ്. രണ്ടാമത്തേത്, അങ്ങനെ വിൽപ്പന നടത്തുന്ന പക്ഷം അതിന് തത്തുല്യമായ സ്വത്ത് മറ്റൊരിടത്ത് ഇതേ ലക്ഷ്യത്തോടുകൂടി വാങ്ങി ഇതേ ലക്ഷ്യത്തിൽ വിനിയോഗിക്കേണ്ടതുണ്ട് എന്നതാണ് രണ്ടാമത്തെ വ്യവസ്ഥയായി തൊള്ളായിരത്തി അറുപത്തി നാലിലെ വഖഫ് നിയമ പരിഷ്കാരത്തിൽ കാണാൻ കഴിയുന്നത്. ഫാറൂഖ് കോളേജ് മാനേജിംഗ് കമ്മിറ്റി ഈ തീരുമാനത്തെ മറയാക്കിയാണ് മുനമ്പത്തെ ഭൂമി വിൽപ്പനയ്ക്ക് വെക്കുന്നത്. പക്ഷേ ഈ വഖഫ് ആക്ടിൽ പറഞ്ഞ രണ്ട് വ്യവസ്ഥകളും പാലിച്ചിട്ടില്ല എന്നാണ് രേഖകളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. അന്നത്തെ വഖഫ് ബോർഡിനോട് ഫാറൂഖ് കോളേജിൻ്റെ മാനേജിംഗ് കമ്മിറ്റി ഇതുമായി ബന്ധപ്പെട്ട സമ്മതം ആരായുകയോ വഖഫ് ബോർഡ് അതിന് അനുമതി നൽകുകയോ ചെയ്തിട്ടില്ല. രണ്ടാമത്തേത്, ഇതേ സ്വത്തുപയോഗിച്ച് മറ്റെവിടെയെങ്കിലും ഭൂമി വാങ്ങി ഈ വാക്കിഫായ മുഹമ്മദ് സിദ്ദീഖ് സേട്ടുവിൻ്റെ ലക്ഷ്യം നിർവഹിക്കുന്ന വിധത്തിൽ പ്രവർത്തനങ്ങൾ നടത്തി എന്നും രേഖയിൽ നിന്ന് മനസ്സിലായിട്ടില്ല. അതുകൊണ്ട് തന്നെ അങ്ങനെ ഉടമാവകാശമില്ലാത്തൊരു ഭൂമിയിൽ തങ്ങൾക്കില്ലാത്ത അധികാരം ഉപയോഗിച്ചാണ് ഫാറൂഖ് കോളേജ് മാനേജിംഗ് കമ്മിറ്റി ഈ ഭൂമി വിൽപ്പനയ്ക്ക് വെച്ചിട്ടുള്ളത്. രണ്ട് വ്യവസ്ഥകൾ പാലിച്ചിട്ടില്ല എന്നതുകൊണ്ട് തന്നെ ആ വിൽപ്പന നിയമവിരുദ്ധമായി തീരുകയാണ്. ആ നിയമവിരുദ്ധമായ വിൽപ്പനയുമായി ബന്ധപ്പെട്ട തർക്കങ്ങളാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ സമരമായി മാറിയിട്ടുള്ളത്. അവിടെ രണ്ട് വിഭാഗങ്ങളെ കാണാൻ കഴിയും. ഒന്ന് ഭൂമി കയ്യേറിയ ആളുകളാണ്. മറ്റൊന്ന് ആ അന്നത്തെ സാഹചര്യത്തിൽ ഭൂമി പണം കൊടുത്തു വാങ്ങിയ, സ്വന്തമായി തന്നെ ഉടമാവകാശമുണ്ട് എന്ന് അവകാശപ്പെടാൻ കഴിയുന്ന വിധത്തിലുള്ള ആളുകളാണ്. ഈ രണ്ട് വിഭാഗങ്ങളാണ് ഇപ്പോൾ അവിടെയുള്ളത്. ഈ രണ്ട് വിഭാഗങ്ങളുടെയും പ്രശ്നങ്ങളെ രണ്ടായി തന്നെ കാണേണ്ടതുണ്ട് കാണേണ്ടതുണ്ട് എന്നതൊരു വസ്തുതയാണ്. ഒരു കൂട്ടർ ഭൂമി വില കൊടുത്ത് വാങ്ങിയതാണ്, മറ്റേ കൂട്ടർ ഭൂമി കയ്യേറിയതാണ്. ആ കയ്യേറ്റത്തിന് ആരെല്ലാമാണ് സഹായിച്ചത് എന്ന വിവരം ഇനിയും പുറത്തു വരേണ്ടതാണ്. ഇങ്ങനെ ഈ രണ്ട് കൂട്ടരെയും രണ്ടായി കാണുമ്പോൾ തന്നെയും രാജ്യത്തെ വഖഫ് നിയമം അനുസരിച്ച് മാത്രമേ ഇക്കാര്യത്തിൽ തീർപ്പ് കൽപ്പിക്കാൻ കഴിയുകയുള്ളൂ. ഈ തീർപ്പ് കൽപ്പിക്കുന്നിടത്ത് സ്വാഭാവികമായും ആദ്യം പരിശോധിക്കേണ്ടത് ഈ വിൽപ്പന സാധുവായിട്ടുണ്ടോ എന്നതാണ്. ഈ വിൽപ്പന സാധുവല്ല എന്ന് തന്നെയാണ് സംസ്ഥാന വഖഫ് ബോർഡ് കരുതുന്നത്. അതുമായി ബന്ധപ്പെട്ട നടപടികളിലേക്ക് പ്രവേശിക്കാനുണ്ടായ സാഹചര്യവും ഇതുതന്നെയാണ്. മറ്റൊന്ന് പറയുന്നത്, ഈ വഖഫ് ആധാരത്തിലൊരു വ്യവസ്ഥയുണ്ട്. ആ വ്യവസ്ഥ വെച്ചതോടുകൂടി ഇത് വഖഫ് ഭൂമി അല്ലാതായി മാറി എന്നതാണ്. ആ വ്യവസ്ഥയുടെ സാഹചര്യം എന്താണ് എന്നുകൂടി പരിശോധിക്കേണ്ടതുണ്ട്. ഫാറൂഖ് കോളേജ് എന്നെങ്കിലും ഇല്ലാതായി തീരുകയും മുഹമ്മദ് സിദ്ദീഖ് സേട്ടു വഖഫ് ആധാരത്തിൽ കാണിച്ച പട്ടികയിലുള്ള വസ്തുക്കൾ അവശേഷിക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ അദ്ദേഹത്തിൻ്റെ കുടുംബക്കാരിലേക്ക്, അദ്ദേഹത്തിൻ്റെ പിന്മുറക്കാരിലേക്ക് ഈ പട്ടികയിലുള്ള ഭൂമി എത്തിച്ചേരുമെന്നാണ് ആ വ്യവസ്ഥയിൽ പറയുന്നത്. പക്ഷേ അവിടെ ഒരു കാര്യം വ്യക്തമാണ്. ആ ആധാരത്തിൽ ഫാറൂഖ് കോളേജിൻ്റെ മാനേജിംഗ് കമ്മിറ്റിക്ക് ക്രയവിക്രയാധികാരങ്ങളോടുകൂടിയാണ് കൈമാറുന്നത്. പക്ഷേ അതേ ക്രയവിക്രയാധികാരങ്ങളോടുകൂടി തന്നെ താൻ തിരിച്ചെടുക്കുമെന്നോ തൻ്റെ കുടുംബത്തിലേക്ക്, തൻ്റെ പിൻ തൻ്റെ പിന്മുറക്കാരിലേക്ക് അനന്തരാവകാശമായി അതെത്തുമെന്നോ ആ വഖഫ് ആധാരത്തിൽ എവിടെയും വായിക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു വ്യവസ്ഥയുണ്ട് എന്നതിൻ്റെ പേരിൽ മാത്രം ഒരു ഭൂമി വഖഫല്ല എന്ന് പറയാനും കഴിയില്ല. എന്ന് മാത്രമല്ല, നമ്മുടെ രാജ്യത്തെ വഖഫ് ആക്ട് വെച്ചുകൊണ്ടാണ് നമ്മൾ ഈ വിഷയങ്ങളെല്ലാം പരിശോധിക്കുന്നത്. ആ വഖഫ് ആക്ടിൻ്റെ ഏത് മാനദണ്ഡം വെച്ച് നോക്കിയാലും മുനമ്പത്തെ ഭൂമി വഖഫാണ് എന്ന കാര്യത്തിൽ ആർക്കും സംശയങ്ങളുണ്ടാകേണ്ടതില്ല.
അങ്ങനെ സംശയങ്ങൾ ഉണ്ടാകുന്നുണ്ട് എങ്കിൽ അവരുടെ താല്പര്യം തീർച്ചയായും പരിശോധിക്കേണ്ടതാണ്. അതെന്തിനു വേണ്ടിയാണ് അത്തരം വാദങ്ങൾ ഉന്നയിക്കുന്നത് എന്ന കാര്യം ചർച്ച ചെയ്യേണ്ടതുമാണ്. അഡ്വക്കേറ്റ് മുഹമ്മദ് ഷാ നമുക്കറിയാവുന്നതുപോലെ മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന സാരഥിയാണ്. വളരെ ഉത്തരവാദിത്ത ബോധത്തോടുകൂടി സംസാരിക്കാൻ ചുമതലപ്പെട്ട ആളാണ്. അദ്ദേഹം നിയമം പഠിച്ചിട്ടുള്ള ആളാണ്. ചാനൽ ചർച്ചകളിൽ ഉൾപ്പെടെ പാർട്ടിക്ക് വേണ്ടി സംസാരിക്കുകയും നിയമപരമായ ചർച്ചകളിൽ ഇടപെടുകയും ചെയ്യുന്ന ആളാണ്. മറ്റേതൊരാളെയും പോലെ അദ്ദേഹം തൻ്റെ വ്യക്തിപരമായ അഭിപ്രായമാണ് പ്രകടിപ്പിച്ചത് എങ്കിൽ പ്രത്യേകമായി ഒന്നും പറയാനില്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ അഭിപ്രായങ്ങളെ അവിടെ സമരം ചെയ്യുന്ന ആളുകളും കത്തോലിക്ക കോൺഗ്രസ് ഉൾപ്പെടെ ആ സമരത്തിന് നേതൃപരമായ പങ്ക് വഹിക്കുന്ന സംവിധാനങ്ങളും സംഘടനകളുമൊക്കെ അവർക്ക് വളരെ സ്വീകാര്യമായ വിധത്തിൽ അവതരിപ്പിക്കുകയും മുഹമ്മദ് ഷാ പറഞ്ഞു എന്നതുകൊണ്ട്, ജസ്റ്റിസ് കമാൽ പാഷ പറഞ്ഞു എന്നതുകൊണ്ട് ഈ ഭൂമി വഖഫല്ല എന്ന രീതിയിലേക്ക് പ്രചരിപ്പിക്കുകയും ചെയ്യുന്ന സാഹചര്യമുണ്ടാവുകയാണ്. യഥാർത്ഥത്തിൽ എന്താണ് ഇക്കാര്യത്തിൽ മുസ്ലിം ലീഗിൻ്റെ നിലപാട് എന്നത് വളരെ പ്രസക്തമാണ്. കേരളത്തിലെ വളരെ വളരെ പ്രമുഖമായ ഒരു മുന്നണിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട പാർട്ടികളിലൊന്നാണ് മുസ്ലിം ലീഗ്. മുസ്ലിം ലീഗിൻ്റെ രാഷ്ട്രീയ സ്വാധീനത്തെ കുറച്ച് കാണാൻ കഴിയില്ല. എറണാകുളം ജില്ലയിൽ ഉൾപ്പെടെ അവർക്ക് സംഘടനാ സംവിധാനങ്ങളുണ്ട്. കേരളത്തിലെ തന്നെ വിവിധ മന്ത്രിസഭകളിൽ അവർ ഭാഗവാക്കായിട്ടുണ്ട്. ഇപ്പോഴും കേരളത്തിലെ മുസ്ലിം സമുദായവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ പൊതുവായ നിലപാടുകൾ സ്വീകരിക്കുന്നതിലൊക്കെ മുസ്ലിം ലീഗിൻ്റെ മുൻകൈ എടുത്തു പറയേണ്ടതുമാണ്. അതുകൊണ്ട് ആ പാർട്ടിയെ താഴ്ത്തിക്കെട്ടുകയോ ആ പാർട്ടിയുടെ സ്വാധീനത്തെ ചെറുതായി കാണുകയോ ചെയ്യുന്നില്ല. പക്ഷേ മുനമ്പത്തേത് വഖഫ് ഭൂമിയാണോ അല്ലേ എന്ന കാര്യത്തിൽ മുസ്ലിം ലീഗിനകത്ത് ഏകീകൃതമായ ഏകോപിച്ചുള്ള ഒരു തീരുമാനം ഉണ്ടായിട്ടില്ല എന്ന് തന്നെയാണ് മാധ്യമങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഫാറൂഖ് കോളേജിൻ്റെ മാനേജിംഗ് കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട് അക്കാലത്തും ഇക്കാലത്തും മുസ്ലിം ലീഗുകാരായ ധാരാളം ആളുകൾ പ്രവർത്തിക്കുന്നുണ്ട്. എന്ന് മാത്രമല്ല, ഫാറൂഖ് കോളേജിൻ്റെ നിർമ്മാണത്തിലുൾപ്പെടെ മുസ്ലിം ലീഗിൻ്റെ നേതൃപരമായ പങ്ക് കെ എം സീതി സാഹിബിൻ്റേതുൾപ്പെടെയുള്ള നേതൃപരമായ പങ്കും നമ്മൾ ചരിത്രരേഖകളിൽ നിന്ന് വായിക്കുന്നുണ്ട്. അങ്ങനെ മുസ്ലിം ലീഗിന് പല തല പല തലങ്ങളിൽ ബന്ധമുള്ള ഒരു സ്ഥാപനമാണ് ഫാറൂഖ് കോളേജ്. പക്ഷേ ആ ഫാറൂഖ് കോളേജ് ഇപ്പോൾ എടുക്കുന്ന നിലപാടെന്താണ്? മുനമ്പത്തെ ഭൂമി വഖഫല്ല എന്ന നിലപാടാണ് അവർ ഉയർത്തിപ്പിടിക്കുന്നത്. ആ നിലപാടിനെയാണോ മുസ്ലിം ലീഗ് പിന്തുണയ്ക്കുന്നത്? അതല്ല മുനമ്പത്തെ ഭൂമി വഖഫാണ് എന്ന കേരളത്തിലെ മുസ്ലിം സംഘടനകളുടെ, മുസ്ലിം മുഖ്യധാരയുടെ നിലപാടിനെയാണോ മുസ്ലിം ലീഗ് പിന്തുണയ്ക്കുന്നത് എന്ന കാര്യത്തിൽ ഇനിയും വ്യക്തത വരേണ്ടതുണ്ട്. എന്തുകൊണ്ടാണത് വ്യക്തമാകാത്തത്? മുസ്ലിം ലീഗിൻ്റെ സമുന്നതരായ രണ്ട് നേതാക്കൾ ഇ ടി മുഹമ്മദ് ബഷീറും കെ എം ഷാജിയും പറഞ്ഞത് മുനമ്പത്തെ ഭൂമി വഖഫാണ് എന്നും പാർട്ടിക്കതിൽ വ്യത്യസ്തമായ ഒരഭിപ്രായവുമില്ല എന്നാണ്. പക്ഷേ അതിനെ നിഷേധിച്ചുകൊണ്ടാണ്, അതിനെ സാധൂകരിക്കുന്ന തരത്തിലല്ല ഏതായാലും മുസ്ലിം ലീഗിൻ്റെ ഏറ്റവും പ്രഗത്ഭനായ നേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബ് മാധ്യമങ്ങളോട് പ്രതികരിച്ചിട്ടുള്ളത്. മുസ്ലിം ലീഗ് നേരത്തെ നിലപാട് പറഞ്ഞിട്ടുണ്ട്. ആ നിലപാട് മുസ്ലിം സംഘടനകളുടെ കൂട്ടായ്മ എടുത്ത തീരുമാനമാണ്. ആ തീരുമാനം തന്നെയാണ് മുസ്ലിം ലീഗിൻ്റേത് എന്ന് കുഞ്ഞാലിക്കുട്ടി സാഹിബും ബഹുമാന്യരായ സാദിഖ് അലി ശിഹാബ് തങ്ങളും വിശദീകരിക്കുന്ന വീഡിയോ മാധ്യമങ്ങളിലൊക്കെ നമ്മൾ കണ്ടതാണ്, നമ്മൾ കേട്ടതാണ്. യഥാർത്ഥത്തിൽ മുസ്ലിം സംഘടനകളുടെ മീറ്റിങ്ങിൽ മുനമ്പത്തെ ഭൂമി വഖഫാണോ അല്ലേ എന്ന കാര്യത്തിൽ ഒരു ചർച്ച നടന്നിട്ടുണ്ടോ? ആ ചർച്ചയിൽ മുസ്ലിം സംഘടനകൾ മുനമ്പത്തെ ഭൂമി വഖഫല്ല എന്ന നിലപാട് സ്വീകരിച്ചിട്ടുണ്ടോ? അവിടെ കുടിയേറിയ ആളുകൾക്ക് അല്ലെങ്കിൽ അവിടെ ഭൂമി പണം കൊടുത്ത് വാങ്ങിയ ആളുകൾക്ക് എക്കാലവും അവിടെ താമസിക്കാനുള്ള അവകാശം ഉറപ്പുവരുത്തേണ്ടതുണ്ട് എന്ന നിലപാട് മുസ്ലിം സംഘടനകളുടെ മീറ്റിങ്ങിൽ രൂപപ്പെട്ടു വന്നിട്ടുണ്ടോ? അവിടെയുള്ള ആളുകളുടെ കുടി അവിടെ ഭൂമി കയ്യേറിയ ആളുകളുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും തരത്തിലുള്ള തീരുമാനങ്ങൾ മുസ്ലിം സംഘടനകളുടെ മീറ്റിങ്ങിൽ ഉരുത്തിരിഞ്ഞു വന്നിട്ടുണ്ടോ? ഇതിനെല്ലാം ഉത്തരം ഇല്ല എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം മുസ്ലിം ലീഗ് വിളിച്ചു ചേർത്ത ആ മീറ്റിങ്ങിൽ പ്രധാനമായി രൂപപ്പെട്ടു വന്ന തീരുമാനം ഇത് വളരെയൊന്നും വൈകാതെ ഈ വിഷയത്തിൽ പരിഹാരം കാണേണ്ടതുണ്ട് എന്നും സർക്കാർ മുൻകൈയെടുക്കണമെന്നുമാണ്. അവിടെ വർഗീയ വർഗീയമായ പ്രചാരണങ്ങൾക്കോ വർഗീയമായ വിഭജനത്തിനോ ഇടനിൽക ഇട നൽകാത്ത വിധത്തിലുള്ള തീരുമാനവും പരിഹാരവും ഉണ്ടാകണം എന്ന സാമാന്യമായ ധാരണയാണ് മുസ്ലിം സംഘടനകളുടെ മീറ്റിങ്ങിൽ രൂപപ്പെട്ടു വന്നത്. അവിടെ അതിനപ്പുറത്തേക്ക് ആ ഭൂമി വഖഫാണോ എന്ന കാര്യത്തിലുള്ള തർക്കമോ ആ തരത്തിലുള്ള സംവാദങ്ങളോ നടന്നിട്ടില്ല. അത് കുറേ കൂടി കർമ്മശാസ്ത്രപരമായി നടക്കേണ്ട സംവാദമാണ്, കർമ്മശാസ്ത്രപരമായി തന്നെ തീരുമാനിക്കപ്പെടേണ്ട കാര്യവുമാണ്. മുസ്ലിം ലീഗിനെ പോലെ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം വിളിച്ചു ചേർത്ത മീറ്റിങ്ങിൽ അങ്ങനെ കർമ്മശാസ്ത്രത്തെ ഇഴകീറി പരിശോധിച്ച് ഒരു തീരുമാനത്തിലേക്ക് എത്തും എന്നും പറയാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ അവിടെയുണ്ടായ തീരുമാനം ഈ കേരളത്തിൻ്റെ വിശാലമായൊരു താല്പര്യത്തെ മുൻനിർത്തി വഖഫ് സംരക്ഷണത്തിനു കൂടി ഉതകുന്ന വിധത്തിൽ സർക്കാരിൻ്റെ ഇടപെടൽ ഉണ്ടാകണം എന്ന തരത്തിലുള്ളതാണ്. ആ തീരുമാനവും അഡ്വക്കേറ്റ് മുഹമ്മദ് ഷാ പറയുന്ന നിലപാടും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. മുഹമ്മദ് ഷാ പറയുന്നത് അത് വഖഫ് ഭൂമിയല്ല എന്നാണ്. അങ്ങനെയെങ്കിൽ മുസ്ലിം ലീഗിൻ്റെ തന്നെ മുൻകൈയിൽ കൊണ്ടുവന്ന തീരുമാനത്തിന് ഘടകവിരുദ്ധമായ, ആ മീറ്റിങ്ങിൻ്റെ തന്നെ താല്പര്യത്തിന് വിരുദ്ധമായ നിലപാടാണ് അദ്ദേഹം പ്രഖ്യാപിക്കുന്നത് എന്ന് പറയേണ്ടി വരും. ആ നിലപാട് ആ നിലപാടിനോട് കേരളത്തിലെ മുസ്ലിം സംഘടനകൾ, വിശിഷ്യ സുന്നി സംഘടനകൾ അനുകൂലമായല്ല പ്രതികരിച്ചിട്ടുള്ളത് എന്ന് മനസ്സിലാക്കാൻ കഴിയും. മാനവസഞ്ചാരവുമായി ബന്ധപ്പെട്ട് വിവിധ ജില്ലകളിൽ പത്രസമ്മേളനം നടത്തിയ സമയത്ത് എസ് വൈ എസിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ഉസ്താദ് ഡോക്ടർ എ പി അബ്ദുൽ ഹക്കീം അസ്ഹരിയോട് ഇതുമായി ബന്ധപ്പെട്ട ഇതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ പത്രസമ്മേളനത്തിൽ ഉയർന്നിരുന്നു.
വഖഫ് ഭൂമിയുമായി മുനമ്പത്ത് വഖഫ് ഭൂമിയുമായി ബന്ധപ്പെട്ട് അദ്ദേഹം പറഞ്ഞ മറുപടി അവിടെ നടക്കുന്നത് സ്വത്ത് തർക്കമാണ് എന്നാണ്. ആ സ്വത്ത് തർക്കം ആ സ്വത്ത് തർക്കത്തെ മതവിഭാഗങ്ങൾക്കിടയിലുള്ള പ്രശ്നമായി വികസിപ്പിക്കേണ്ടതില്ല എന്ന നിലപാടും സ്വീകരിക്കുകയുണ്ടായി. എന്ന് മാത്രമല്ല, പ്രതിപക്ഷ നേതാവിൻ്റെ പ്രസ്താവനയ്ക്ക് പിറകെ മുനമ്പത്തെ ഭൂമി വഖഫല്ല എന്ന് പ്രതിപക്ഷ നേതാവ് പറഞ്ഞതിന് പിറകെ kerala മുസ്ലിം ജമാഅത്ത് ഈ നിലപാടിനെ ഖണ്ഡിച്ചുകൊണ്ട് മുനമ്പത്തേത് വഖഫ് ഭൂമിയാണ് എന്ന നിലപാട് ഉയർത്തിപ്പിടിക്കുകയും അതിന് വിരുദ്ധമായ പ്രസ്താവനകൾ തള്ളിക്കളയണമെന്ന് പ്രസ്താവന പുറപ്പെടുവിക്കുകയും ചെയ്യുന്ന സാഹചര്യമുണ്ടായി. ഞാൻ പറയുന്നത് kerala ത്തിലെ മുസ്ലിം മുഖ്യധാര എന്ന് പറയുന്നത് തീർച്ചയായും സുന്നികളാണ്. kerala മുസ്ലിങ്ങളുടെ മഹാഭൂരിപക്ഷവും സുന്നികളാണ്. സുന്നികളെടുത്ത ഒരു നിലപാട് തന്നെയാണ് യഥാർത്ഥത്തിൽ ഏറ്റവും പ്രസക്തമായി തീർന്നിട്ടുള്ളത്, മുസ്ലിം സമുദായത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സ്വീകാര്യമായിട്ടുള്ളത്. വ്യത്യസ്തമായ നിലപാട് ആർക്കെങ്കിലും ഉണ്ടോ എന്നറിയില്ല. മുന മുനമ്പത്തെ ഭൂമി വഖഫാണ് എന്ന് തീർത്ത് പറഞ്ഞ സംഘടനകൾ സംഘടനകളെ കാര്യമായി ശ്രദ്ധിക്കാനും സാധിച്ചിട്ടില്ല എന്നതുകൊണ്ടുകൂടിയാണ് ഇക്കാര്യം പറയുന്നത്. മുനമ്പത്തെ ഭൂമി വഖഫാണ് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ആ വഖഫ് ഭൂമി സംരക്ഷിക്കപ്പെടേണ്ടതാണ്. മുനമ്പത്ത് കുറേ താമസക്കാരുണ്ടല്ലോ, അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കേണ്ടതില്ലേ, അവരുടെ ഇമോഷൻസ് പരിഗണിക്കേണ്ടതില്ലേ എന്നൊക്കെയുള്ള സംസാരങ്ങൾ അന്തരീക്ഷത്തിൽ ഉയർന്നു വരുന്നുണ്ട്. തീർച്ചയായും ആ സാധുക്കൾ അവിടെ ഭൂമി വാങ്ങി കുടുങ്ങിയതാണ് എന്ന് പറയാം. പക്ഷെ അങ്ങനെ ആയിരിക്കുമ്പോഴും എന്താണ് തുടർ പരിഹാരമായി സംഭവിക്കേണ്ടത്? രാജ്യത്തെ നിയമത്തിനനുസൃതമായ തീരുമാനങ്ങൾ ഉണ്ടാവട്ടെ. നമ്മുടെ രാജ്യത്ത് വിവിധ കാലങ്ങളിൽ വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ആളുകൾ കുടിയിറക്കിയിട്ടുണ്ട്. അങ്ങനെ വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ആളുകൾ കുടിയിറക്കപ്പെടുകയും ചിലപ്പോഴെങ്കിലും അവർ പുനരധിവസിക്ക പുനരധി അവർ പുനരധിവാസത്തിന് വിധേയമാകാതിരിക്കുകയും ചെയ്യുന്ന സാഹചര്യങ്ങൾ പോലും രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോഴെല്ലാം എന്താണ് സർക്കാരുകൾ തീരുമാനമെടുക്കാറുള്ളത്? ഈ സെൻറ്റിമെൻസിനെയും ഇമോഷൻസിനെയുമാണോ പരിഗണിക്കാറുള്ളത്, മറിച്ച് വികസന പ്രവർത്തനങ്ങളെയാണോ പരിഗണിക്കാറുള്ളത്? മിക്കപ്പോഴും വികസന പ്രവർത്തനങ്ങൾക്ക് മുൻതൂക്കം നൽകിയുള്ള തീരുമാനങ്ങളാണ് ഭരണകൂടങ്ങളിൽ നിന്ന് ഉണ്ടാകാറുള്ളത്. ഇത് പക്ഷേ വഖഫ് എന്ന് പറയുന്നത് നിയമാനുസൃതമായി സ്ഥിരീകരിക്കപ്പെട്ട ഒരു സംവിധാനമാണ്. അവിടെ വഖഫ് ഭൂമിയിൽ ആരെങ്കിലും വില കൊടുത്തു വാങ്ങി എന്നതുകൊണ്ട്, അല്ലെങ്കിൽ ആരെങ്കിലും ആ തരത്തിൽ അവർ പാവപ്പെട്ട മനുഷ്യരാണ് എന്നതുകൊണ്ട് നിയമം നടപ്പാക്കേണ്ടതില്ല എന്ന തരത്തിലുള്ള സംവാദങ്ങൾ ഉയർന്നു വരുന്നത്, ആ തരത്തിലുള്ള പ്രസ്താവനകൾ ഉണ്ട ഉണ്ടായി വരുന്നത് ആത്യന്തികമായി വഖഫ് സംവിധാനത്തെ ആകെ ദുർബലപ്പെടുത്തും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. മുനമ്പം പ്രശ്നവുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാർ ജുഡീഷ്യൽ കമ്മീഷൻ രൂപീകരിച്ചിട്ടുണ്ട്. ആ ജുഡീഷ്യൽ കമ്മീഷൻ്റെ തീരുമാനം പുറത്തു വരട്ടെ. അങ്ങനെ തീരുമാനം പുറത്തു വരുമ്പോഴും മുസ്ലിം സംഘടനകൾ ആഗ്രഹിക്കുന്നത് വഖഫ് ഭൂമി സംരക്ഷിക്കപ്പെടണം എന്ന് തന്നെയാണ്. കാരണം ഇത് മുനമ്പത്തെ ഭൂമിയുടെ മാത്രം പ്രശ്നമല്ല. നിസാർ കമ്മീഷൻ റിപ്പോർട്ട് പ്രകാരം തന്നെ സംസ്ഥാനത്ത് ഇരുപത്തിമൂന്ന് കേന്ദ്രങ്ങളിലായി വഖഫ് ഭൂമികൾ, വഖഫ് സ്വത്തുക്കൾ അന്യാധീനപ്പെടുകയോ കയ്യേറ്റം ചെയ്യപ്പെടുകയോ ചെയ്തിട്ടുണ്ട്. ഈ വഖഫ് ഭൂമികളിൽ പലയിടങ്ങളിലും ആളുകൾ താമസിക്കുന്നുണ്ട്, വീട് വെച്ചിട്ടുണ്ട്, മറ്റ് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നിട്ടുണ്ട്. ഇവരുടെ എല്ലാം സെൻറ്റിമെൻറ്റ്സിനെ പരിഗണിക്കേണ്ടി വരികയാണെങ്കിൽ സ്വാഭാവികമായി മുനമ്പത്തെടുക്കുന്ന അതേ തീരുമാനം തന്നെ മറ്റിടങ്ങളിലും എടുക്കേണ്ടി വരും. ഇങ്ങനെ എത്രമേൽ വഖഫ് സ്വത്തുക്കൾ ഈ തരത്തിലുള്ള വൈകാരികതയ്ക്കും ഈ തരത്തിലുള്ള സെൻറ്റിമെൻറ്റ്സിനും വേണ്ടി വിട്ടുകൊടുക്കേണ്ടി വരും എന്നൊരു ചോദ്യവും കൂടി ഉയരുന്നുണ്ട്. വഖഫ് ഭൂമിയും വഖഫ് സ്വത്തുക്കളും സംരക്ഷിച്ചുകൊണ്ടുള്ള ന്യായയുക്തമായ നിയമബദ്ധമായ ഒരു തീരുമാനമാണ് സംസ്ഥാന സർക്കാരിൽ നിന്നുണ്ടാകേണ്ടത്. ആ തരത്തിൽ സംസ്ഥാന സർക്കാരിനെ പ്രേരിപ്പിക്കാൻ ഏറ്റവും ബാധ്യതപ്പെട്ട സംഘടനയാണ്, രാഷ്ട്രീയ പ്രസ്ഥാനമാണ് മുസ്ലിം ലീഗ്. ആ മുസ്ലിം ലീഗിനകത്ത് തന്നെ ഭിന്നമായ അഭിപ്രായങ്ങൾ ഉണ്ടാകുന്നു എന്നത് കേരളത്തിലെ വഖഫ് സ്വത്തുക്കളുടെ അന്യാധീനപ്പെടലിന് കയ്യൊപ്പ് ചാർത്തുന്ന വിധത്തിലുള്ളതായിരിക്കും എന്ന് മാത്രമല്ല, കൂടുതൽ വഖഫ് സ്വത്തുക്കളിൽ മറ്റുള്ള ആളുകൾ അവകാശമുന്നയിക്കാനും അത് നഷ്ടപ്പെടാനും ഇടയാക്കും എന്നതുകൊണ്ട് ഇക്കാര്യത്തിൽ സുചിന്തിതവും സുവ്യക്തവുമായ തീരുമാനത്തിലേക്ക് മുസ്ലിം ലീഗ് എത്തിച്ചേരേണ്ടതുണ്ട്.
way to nikah dot com, the exclusive Muslim matrimonial site.